Hi friends, welcome to Heavenly YouTube channel. ഞങ്ങളിന്ന് പോകുന്നത് മജ്മയിലേക്കാണ്. അവിടെ ഒരു ഹിസ്റ്റോറിക്കൽ പാലസ് ഉണ്ട്. അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് പോകുന്നത്. ഇവിടെ റിയാദിൽ നിന്ന് 2 മണിക്കൂർ യാത്രയുണ്ട്. ഞങ്ങൾ വെളുപ്പിനെ ഒരു 5 o'clock ഒക്കെ ആയപ്പോഴത്തേക്കിനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മജ്മയിലേക്ക് പോയിട്ടുള്ളവർക്കറിയാം, ആ പോകുന്ന വഴിയിലൊന്നും അങ്ങനെ റെസ്റ്റോറൻറ്റുകളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് സ്നാക്സും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഇടിയപ്പവും ചിക്കൻ സ്റ്റൂ ആയിരുന്നു ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിനായിട്ട്. പോകുന്ന വഴിയിൽ ഞങ്ങളിവിടെ ഒരു സ്ഥലത്ത് നിർത്തി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഫ്രഷ് ആകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം സ്നാക്സുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫ്രഷൊക്കെ ആയി ഫുഡും കഴിച്ച് അവിടെ നിന്ന് യാത്ര തിരിച്ചു. അതിന് ഞങ്ങൾ ഉറക്കക്ഷീണമൊക്കെ ഒരു പരിധി വരെ അവിടെ നിന്ന് മാറി. കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് എനർജറ്റിക് ആയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾക്കൊരു 40 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ ട്രാവൽ. ഞങ്ങൾ ഈ സ്ഥലം ഇൻസ്റ്റാഗ്രാമിലെ ഒരു റീൽ വഴി കണ്ടതാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഇതിൻ്റെ വെക്കേഷൻ ഇവിടെ നമുക്ക് പോകാമെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നത്. ഞങ്ങളിവിടെ ലൊക്കേഷനിലൊക്കെ കറക്റ്റായിട്ട് എത്തി. പക്ഷേ ഇവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല എതിലേ അങ്ങോട്ട് പോകണം, എതിലേ അകത്ത് കയറാൻ പറ്റും, ഈ കണ്ട സ്ഥലം എവിടെയെന്നൊന്നും ഞങ്ങൾക്കൊരു ഐഡിയയും കിട്ടണുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ മൊത്തം തകർന്നടിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് രണ്ട് ചേട്ടന്മാർ, മലയാളി ചേട്ടന്മാർ വന്നു. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബിലെ ഇൻസ്റ്റാഗ്രാമിലെ ഈ വീഡിയോ തന്നെ നമ്മളവരെ കാണിച്ചു. ചേട്ടാ ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അവർ പറഞ്ഞു ഇവിടെ അങ്ങനെ ഉണ്ട്, കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം, യാത്ര പോകണം എന്ന് പറഞ്ഞു. അതായത് ഞങ്ങൾ കാണിച്ചത് അതിനകത്ത് മെയിനായിട്ടും ഈ ഗ്രീനിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഡേറ്റ്സ് ഫാം അങ്ങനെയൊക്കെയായിരുന്നു അതിനകത്ത് മെയിനായിട്ട് അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഹിസ്റ്റോറിക്കൽ പാലസും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതൊക്കെ കാണിച്ചപ്പം ഇതിന് കുറച്ചുകൂടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് തന്നെ ഇട്ട് ഞങ്ങൾ ഓർത്ത് ഇച്ചിരി നടക്കാനല്ലേ ഉണ്ടാവുള്ളൂ എന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ ഈ ചൂടത്ത് അങ്ങനെ തന്നെ ഞങ്ങൾ ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. പക്ഷേ ഞങ്ങൾ അകത്ത് പോയപ്പോൾ പെട്ടുപോയി. ഞങ്ങൾ കുറേ അങ്ങ് നടന്നു പോയിട്ട് പിന്നെ തിരിച്ച് വരേണ്ട വഴി ഏതാണെന്ന് അറിയത്തില്ല. ഞങ്ങൾ അകത്ത് തന്നെ ചുറ്റിപ്പറ്റി അങ്ങനെ നടന്നു. ഞങ്ങൾ ചേച്ചി മാത്രമാണ് മുൻകരുതലെടുത്ത് കുട കയ്യിൽ കരുതിയിരുന്നത്. അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. ഒരു കുപ്പിയോ രണ്ട് കുപ്പിയോ വെള്ളം അങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ. അത്രയും ദൂരം നടന്നു കഴിഞ്ഞാൽ വെള്ളവും തീർന്നു ഞങ്ങളുടെ കയ്യിൽ നിന്ന്. പിന്നെ ഞങ്ങൾക്ക് ഒരു വെള്ളമോ ഒന്നും മേടിക്കാനുമില്ല, ആരോടും ഒന്നും ചോദിക്കാനുമില്ല. അവിടെ ഒരു മനുഷ്യർ പോലും ഉണ്ടായിരുന്നില്ല ഈ അകത്ത്. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും ഞങ്ങൾ കണ്ടില്ല അകത്ത്. പോയ വഴി തന്നെ തിരിച്ചു വരുന്നുണ്ടായിരുന്നു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ മനസ്സിലാക്കി ഇത് തന്നെയാണ് സംഭവം എന്ന്. കാരണം ഞങ്ങൾ അവിടെ അകത്ത് കയറിയിട്ട് ഞങ്ങൾ പിന്നെയും ഇത് സെർച്ച് ചെയ്തു, ഇതൊക്കെ തന്നെയാണോ സംഭവം എന്ന്. അപ്പോൾ ഞങ്ങൾ കുറേയൊക്കെ കാര്യങ്ങൾ ഇതൊക്കെ തന്നെ ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടു, ഈ ഫോട്ടോസൊക്കെ തന്നെ കണ്ടു. അങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കി എത്തിയിടം കറക്റ്റ് തന്നെയാണ്. പക്ഷേ നടന്നാലും ഞങ്ങൾ എത്തിയ സ്ഥലത്തെത്തി. പിന്നെ ഞങ്ങൾ അറിഞ്ഞത് അവിടെ ഒരു മ്യൂസിയം എന്തോ ഉണ്ട്. പക്ഷേ അത് ഞങ്ങൾ ചെന്ന സമയത്ത് ഓപ്പൺ അല്ലായിരുന്നു, 4 മണിക്ക് ശേഷമേ തുറക്കുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അവശരായിട്ട് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തെത്തി. അവിടെ ഞങ്ങൾ വണ്ടിയിൽ AC ഇട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് നമ്മൾ ഫ്രഷൊക്കെ ആയി വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. പോകുന്ന വഴിയിലാണ് ഡേറ്റ്സിൻ്റെ തോട്ടവും പച്ചപ്പും ഒക്കെ കണ്ടത്. ആ സെയിം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത് ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റി. ഞങ്ങൾക്കൊരു ചെറിയ പശ്ചാത്താപം ഉണ്ടായിരുന്നു, നേരത്തെ ഈ വഴി വന്നാൽ മതിയായിരുന്നല്ലോ എന്ന് ഞങ്ങൾ ചിന്തിച്ചു. പിന്നെ കുഴപ്പമില്ല, നമുക്ക് പോകാം, പിന്നെ എപ്പോഴേലും വരാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പിന്നെ ഞങ്ങൾ യാത്ര അങ്ങ് തിരിക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ വണ്ടി നിർത്തിയില്ല, ഞങ്ങൾ നേരെ റിയാദിന് വിട്ടു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ പോകാൻ ആഗ്രഹിക്കുന്നവർ തണുപ്പ് സമയത്ത് പോകാൻ ശ്രമിക്കുക. അതുപോലെ ഈവനിങ് ടൈമിൽ പോയാൽ നിങ്ങൾക്ക് മ്യൂസിയം കാണാമായിരിക്കും. അതിനെക്കുറിച്ചുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾക്ക് ആരോട് ചോദിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻക്വയറി ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. ഇവിടെ പോകുന്നവർ ഈ തോട്ടവും വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഹിസ്റ്റോറിക്കൽ പാലസ് കണ്ട് വരുന്ന വഴി തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കയറി ഇറങ്ങി ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്ത് പോകാൻ പറ്റുന്നതാണ്. ഞങ്ങളൊരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് റിയാദിലെത്തി. ഞങ്ങൾ നേരെ മന്തി വേൾഡിലോട്ടാണ് പോയത്. ഞങ്ങൾ 4 പ്ലേറ്റ് മന്തിയാണ് ഓർഡർ ചെയ്തത്. മട്ടനും ചിക്കനുമാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. ടേസ്റ്റ് വൈസ് ഓക്കെ ആയിരുന്നു, ബട്ട് ക്വാണ്ടിറ്റി കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എക്സ്ട്രാ റൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇൻസൈഡിലെ വീഡിയോ ഞാൻ ഒരു ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതവിടെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thanks for watching.